ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധികയോടൊക്കെ ഗോവിന്ദ് പറയുകയാണ്, നാളെ രഞ്ജു ഇവിടെ വരും. രഞ്ജു മാത്രമല്ല, അവളുടെ അമ്മയും വരും. അവർക്ക് മകളെ കാണാൻ ആഗ്രഹമുള്ളപ്പോഴൊക്കെ വരും. അങ്ങനെ കാണുമ്പോൾ ഇവിടെ ആരും അതിനെ എതിർക്കണ്ട. അങ്ങനെ എതിർത്താൽ എൻ്റെ സ്വഭാവം മാറും. ഇത് കേട്ടതും നമ്മുടെ അയ്യപ്പൻ നായർ, മതി കുഞ്ഞെ, സന്തോഷമായി. ഇത്രയും നാളും കുഞ്ഞെടുത്തതിൽ വെച്ച് ഏറ്റവും നല്ല തീരുമാനം. ഈ തീരുമാനത്തെ എനിക്ക് ഒരുപാട് പ്രോത്സാഹിപ്പിക്കാൻ പറ്റും. ഇഷ്ടമായി, സമാധാനമായി, ഒരുപാട് സന്തോഷമായി. അപ്പോൾ രാധികാമ്മ, കേവലം ലോ ക്ലാസ്സിന് വേണ്ടി, ലോ ക്ലാസിൻ്റെ പ്രോത്സാഹനത്തിന് വേണ്ടി നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ കണ്ണാ? ഇതൊക്കെ കേട്ട് എൻ്റെ മാധവേട്ടൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുന്നുണ്ടാവും. എൻ്റെ മാധവേട്ടൻ്റെ ആത്മാവിന് ശാന്തി കിട്ടാതെ അലയുന്നുണ്ടാവും. എൻ്റെ മാധവേട്ടൻ്റെ ആത്മാവ് കരയുന്നുണ്ടാവും. അപ്പോൾ ഗോവിന്ദ് അനാർക്കലിയും രാധികയും തമ്മിൽ സംസാരിച്ച കാര്യം ഓർക്കുക. എൻ്റെ അച്ഛൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീരല്ല, ചോരയാണ്, ചോരയാണ് പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നും ഗോവിന്ദ് പറയുക. ആ സമയം അയ്യപ്പൻ രാധികയെ തുറച്ചു നോക്കുക. എല്ലാത്തിനും കാരണക്കാരി ഇവളാ, ഈ ഗീതു. വിജയലക്ഷ്മി ഒരു കച്ചേരി നടത്തുമല്ലോ, ആ കച്ചേരിയിൽ അവൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതിൻ്റെയൊക്കെ അർത്ഥം അവൾ നല്ലവളാണെന്നല്ല. അത് കേട്ടതും ഹോ, എന്തൊരു കറക്റ്റായിട്ടാ രാധികാമ്മ പറഞ്ഞത്. അത് ശരിയാ, വിജയലക്ഷ്മി അമ്മ നടത്തുന്ന കച്ചേരികളൊന്നും ഇതുവരെ മോശമാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നറിയാമോ? വിജയലക്ഷ്മി അമ്മയുടെ കച്ചേരി നല്ലതായതുകൊണ്ടാ. ആ, എന്തായാലും വിജയലക്ഷ്മി അമ്മയും രഞ്ജു ഈ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് സന്തോഷവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു രാധികയെ കളിയാക്കുക. എല്ലാത്തിനും കാരണക്കാരി ഇവളാ. ഇവളാണ് നിന്നെയും വിജയലക്ഷ്മിയും തമ്മിൽ വീണ്ടും വീണ്ടും കാണാൻ പ്രോത്സാഹിപ്പിക്കുന്നത്. എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി, വിജയലക്ഷ്മിയെയും നിന്നെയും ഇവളെ ഒന്നിപ്പിക്കാൻ നോക്കുക. അതെൻ്റെ മാധവേട്ടൻ്റെ ആത്മാവ് സഹിക്കില്ല കണ്ണ. അതുകൊണ്ടാണല്ലോ ആർക്കും ഉണ്ടായ മകളെയും കൂട്ടി നീ ഇങ്ങോട്ട് അവളെ കൊണ്ടുവരണമെന്ന് പറഞ്ഞത് എന്നൊക്കെ രാധിക ഗോവിന്ദനോട് പറയുക. ഇത് കേട്ടതും ആ രാധികാമേ, ഇപ്പോൾ ഒരു കാര്യം പിടികിട്ടി. അറയ്ക്കൽ കുടുംബത്തിൻ്റെ ഏക ശത്രുവിൻ്റെയും രാധികാമ്മയുടെയും സ്വരം ഒന്നാണെന്ന്. അത് കേട്ടതും രാധിക ഞെട്ടലോടുകൂടെ ഗോവിന്ദനെ നോക്കുക. വിജയലക്ഷ്മിയെയും ഇവനെയും ഹോട്ടലിൽ വെച്ച് കണ്ടപ്പോൾ എൻ്റെ മനസ്സാ തകർന്നു പോയത്. ആ, ഇവനൊരിക്കലും വിജയലക്ഷ്മിയെ സ്നേഹിക്കില്ലെന്നാണ് ഞാൻ കരുതിയത്. ഞാൻ മാത്രമായിരിക്കും ഇവൻ്റെ അമ്മയെന്നാണ് ഞാൻ കരുതിയത്. എന്നാ എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയി. എല്ലാത്തിനും കാരണക്കാരി ഗീതുവാ, ഗീതു ഒറ്റ ഒരുത്തിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക ഗീതുവിനെ കുറ്റപ്പെടുത്തുക. ആണെങ്കിൽ ഞാനങ്ങ് സഹിച്ചു രാധികാമ്മേ, എനിക്കതിൽ സങ്കടമൊന്നുമില്ല. ഒരമ്മയെ മകനെ ഒന്നിപ്പിച്ചു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ദേ ഗീതു പറഞ്ഞതിലും കാര്യമുണ്ട്.
ഒരു കാര്യം ഞാൻ പറയാം, രഞ്ജുവിന് ഇവിടെ ഒരു വിഷമവും ഉണ്ടാവാൻ പാടില്ല. അവളെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞ് അവളെ സങ്കടപ്പെടുത്തുന്നതാണ് ഇവിടെ ഉള്ളവരുടെ ആഗ്രഹമെങ്കിൽ അത് നടക്കില്ല. അങ്ങനെ ആരെങ്കിലും ഇവിടെ ചെയ്താൽ പിന്നെ അറയ്ക്കൽ തറവാടിൻ്റെ പടിക്ക് പുറത്തായിരിക്കും അവരുടെ സ്ഥാനം, കൂട്ടുനിന്നവർക്ക് പോലും. ഇത് എൻ്റെ അയ്യപ്പേട്ടൻ്റെ കൈതൊട്ട് ഞാൻ പറയുന്ന വാക്കാ എന്നും പറഞ്ഞ് അയ്യപ്പൻ്റെ കൈതൊട്ട് വാക്ക് കൊടുക്കുക ഗോവിന്ദ്. അപ്പം അയ്യപ്പന് ഒരുപാട് സന്തോഷമായി. കാഞ്ചനെ, ആ എന്താ ഗോവിന്ദ് മാമ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രഞ്ജുവിനെ പൊന്നുപോലെ നോക്കിക്കോളണം. നോക്കിക്കോളാം മാമ, ആ കുട്ടിക്ക് പ്ലാസ്റ്റിക് അനീമിയല്ലേ, ആ കുട്ടിയെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. ഹാ പിന്നൊരു കാര്യം, പ്ലാസ്റ്റിക് അനീമിയെന്നോ കോപ്പെന്നോ അവളുടെ അസുഖത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അവളെ വേദനിപ്പിച്ചാൽ എൻ്റെ സ്വഭാവം മാറും, അറിയാലോ. ആ അസുഖം അവളെ ആരും ഓർമ്മിപ്പിക്കരുത്. അത് ഇവിടെയുള്ള എല്ലാവരോടും ഞാൻ ഓർമ്മപ്പെടുത്തുക, മനസ്സിലായല്ലോ? അങ്ങനെ അവളെ അറിയിച്ച് അവളുടെ മനസ്സ് വേദനിപ്പിക്കാനാണ് നിങ്ങളുടെയൊക്കെ ഉദ്ദേശമെങ്കിൽ എല്ലാത്തിനെയും ഞാൻ ശരിയാക്കും എന്നും പറഞ്ഞ് ഗോവിന്ദ്, ആ വരുൺ, രേഖ, നിങ്ങൾ രണ്ടുപേരും എന്നെ ഒന്ന് വന്ന് കാണണം. ആ ശരിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുണങ്ങനെ നിൽക്കുക. അപ്പോൾ ഗോവിന്ദും ഗീതും അങ്ങ് പോയി. അവർ പോയി കഴിഞ്ഞതും അയ്യപ്പണ്ണൻ, രാധികാമ്മേ, മാധവൻ മുതലാളിയുടെ കണ്ണിൽ നിന്നും ചോര പൊടിയുന്നെന്ന് കുഞ്ഞ് പറഞ്ഞത് എന്ത് അർത്ഥത്തിലാന്ന് എനിക്കറിയില്ല, പക്ഷേ അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയാൻ പറ്റണം. അതിന് രാധികാമ്മ എന്തെങ്കിലും കാരണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിനനുഭവിക്കും എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ രാധികയെ പ്രാകുക. ഈ സമയം കാഞ്ചനയും രേഖയും പ്രിയയും അയ്യപ്പൻ നായരും ഒക്കെ പോയി. എല്ലാവരും പോയി കഴുതും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും അമ്മേ? ആ അവളും ആ സ്ത്രീയും ഇങ്ങോട്ട് വന്നാൽ നമുക്ക് പണി കിട്ടുമല്ലോ. അത് കേട്ടതും അവളെ ഇവിടെ നിന്ന് ഓടിക്കാനുള്ള പണി ഞാൻ ചെയ്തോളാം. എന്തായാലും അവളിനി അധികം നാളിവിടെ ഉണ്ടാവില്ല. അവളെ ഇവിടെ നിന്ന് ഓടിക്കാനുള്ള വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അനാർക്കലിയും രഞ്ജുവും തമ്മിലുള്ള വീഡിയോ, അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിന്നത്. അവളെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം എന്നും രാധിക പറയുക. ഈ സമയം എടാ മോനെ, പിന്നെ ഒരു കാര്യം എനിക്കറിയണം. എന്താ അമ്മേ? ആ ഭദ്രൻ്റെ ആത്മാവിനെ എങ്ങനെയെങ്കിലും എൻ്റെ അടുത്ത് നിന്ന് ഓടിക്കാനുള്ളൊരു വഴി പറഞ്ഞാടാ. ഒന്ന് പോമേ, അമ്മയ്ക്ക് വട്ട, ഭദ്രൻ്റെ അമ്മയ്ക്ക് സത്യത്തിൽ വട്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ അങ്ങ് പോയത് കണ്ടത് രാധിക, ഷോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ആരും എന്നെ വിശ്വസിക്കുന്നില്ലല്ലോ, ഭദ്രൻ്റെ ആത്മാവ് ശരിക്കും ഉണ്ട്, അത് ഞാൻ പറഞ്ഞ ആരും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ, ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴാണ് ഭദ്രൻ്റെ ആത്മാവ് വരുന്നത്, അതുകൊണ്ട് അങ്ങ് പോയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധികാമ്മ പേടിച്ചോടുക മുകളിലേക്ക്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവിനെയാണ്. ഗീതു കുളിച്ച് ഒരുങ്ങി കുളിച്ചിട്ട് വരിക. രാത്രിയായി. രാത്രി കുളിക്കരുതെന്ന് എത്ര പറഞ്ഞാലും ഈ പെണ്ണ് കേൾക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് നേരെ അങ്ങോട്ട് ചെല്ലുക. എന്നിട്ട് തലമുടിയും മര്യാദക്ക് തുടക്കില്ല. കുഞ്ഞിനല്ലേ കുഴപ്പം, ദേ ഇങ്ങനെയൊക്കെ കുളിച്ചു വന്നാൽ വല്ല അസുഖം പിടിച്ചാ അതിൻ്റെയൊക്കെ കേട് അനുഭവിക്കേണ്ടി വരുന്ന കുഞ്ഞാ, ഇങ്ങ് വന്നേടി പെണ്ണെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ തല തോർത്തി കൊടുക്കുക. ഈ സമയം എൻ്റെ കണ്ണേട്ടാ, ഇങ്ങനെ തോർത്തി എൻ്റെ മുടിയൊക്കെ കൊഴിയും, പ്രഗ്നൻസി ടൈമിലെ മുടി കൊഴിച്ചിൽ കൂടും. അത് കേട്ടതും ആ മുടി കൊഴിച്ചിൽ കൂടുമ്പോൾ ദേ ഞാൻ അതിനു വേണ്ടിയല്ലേ ഇത്രയും നന്നായിട്ട് തടവി തുടച്ച് തന്നെ.
ആ ഇനി ഞാൻ ചീകിത്തരാം താ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ചീപ്പെടുത്ത് ചീകുക. അയ്യോ ഇങ്ങനെയാണോ മനുഷ്യ പെണ്ണുങ്ങളുടെ മുടി ചീകുന്നേ, മണ്ട എന്നും പറഞ്ഞ് ഗീതു. അത് കേട്ടതും എന്താ ഞാൻ ചീകിയതിന് ഒരു കുഴപ്പമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ചീകി കൊടുക്കുക. ഇതാണ് AGMൻ്റെ സ്റ്റൈൽ എന്നും പറഞ്ഞ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവും ഗോവിന്ദും ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് തമാശ പറഞ്ഞ് ഗീതു ഇങ്ങനെ ഓടുക. ഓടുന്ന സമയത്ത് പെട്ടെന്ന് ഗീതുവിൻ്റെ നടുവ് വെട്ടി. അയ്യോ കണ്ണേട്ടാ എൻ്റെ നടുവ് വെട്ടി, എനിക്ക് നല്ല വേദനയുണ്ട് കണ്ണേട്ടാ, സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഓടരുതെന്ന്, ഈ പെണ്ണിനെല്ലാം കുട്ടിക്കളിയാ, ഇവിടെ വന്നിരിക്കെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതുവിനെ അവിടെ ഇരുത്തിയിട്ട് ഗോവിന്ദ് ഞാനേ പോയി ചൂടുവെള്ളം എടുത്തിട്ട് വരാം എന്നും പറയണം. അത് കേട്ടതും ഗീതു, എടാ വാവേ, ഇതുപോലെ ഒരു അച്ഛനെ കിട്ടിയത് നിന്റെ ഭാഗ്യാടാ, നിന്റെ മാത്രമല്ല എൻ്റെ ഭാഗ്യ ഇതുപോലൊരു ഭർത്താവിനെ കിട്ടിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞാവയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രേഖയെയും വരുണിനെയുമാണ്. രേഖ നമ്മളോട് അങ്ങോട്ട് വരാൻ ഗോവിന്ദേട്ടൻ പറഞ്ഞായിരുന്നല്ലോ. അത് കേട്ടതും നമ്മളോടല്ല വരുണേട്ടാ, വരുണേട്ടനോടാ ചെല്ലാൻ പറഞ്ഞത്. എനിക്ക് വരാൻ വയ്യ വരുണേട്ടാ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഹാ അങ്ങനെ പറയരുത്, നീയും കൂടെ വാ രേഖേ. ദേ നീയും കൂടെ വന്നാലേ ചിലപ്പോ ഗോവിന്ദേട്ടന് പറയാനുള്ളതേ എന്തെങ്കിലും ഒരു സ്വത്ത് നമ്മുടെ കുഞ്ഞിൻ്റെ പേരിൽ എഴുതി വെക്കാനായിരിക്കും. നീ വാ രേഖേ. ഓ ആണോ, കുഞ്ഞിൻ്റെ പേരിൽ സ്വത്ത് എഴുതി വെക്കാനാണോ ഗോവിന്ദേട്ടൻ വിളിക്കുന്നേ? എന്നാ പിന്നെ വരുണേട്ടൻ അങ്ങ് ഒറ്റയ്ക്ക് പോയാൽ മതി, ഞാൻ വന്നാൽ ശരിയാവില്ല. അങ്ങനെ പറയരുത്, വാ രേഖേ എന്നും പറഞ്ഞുകൊണ്ട് രേഖയെ നിർബന്ധിച്ച് വിളിക്കുക. ഈ സമയം രേഖ വരാതെ ഇങ്ങനെ നിൽക്കുക. മോളൂ, എന്താ വിളിച്ചേ മോളേന്ന്? അത് കേട്ടതും ഓ വരുണേട്ട ഇവിടെ ഞാനാ ഉള്ളത്, മോളൊന്നും ഇവിടെ ഇല്ല. എൻ്റെ രേഖയെ ഞാൻ നിന്നെ തന്നെയാ മോളേന്ന് വിളിച്ചത്, നീ വാ രേഖയെ, നമുക്ക് പോയി ചോദിച്ചിട്ട് വരാം. അത് കേട്ടതും നമ്മുടെ രേഖ ഓ പോയി തൊലയാം എന്നും പറഞ്ഞുകൊണ്ട് വരുണിൻ്റെ കൂടെ അങ്ങ് ചെല്ലുക. ഈ സമയം ഗീതുവിന് നടുവിൽ ചൂട് വെച്ച് പിടിച്ചു കൊടുക്കുക. ഗീതു ഇരുന്ന് പിടിച്ച ശരിയാവില്ല, നീ അവിടെ കിടന്നേ എന്ന് പറയണം. അങ്ങനെ കിടന്നുകൊണ്ട് ഗീതുവിൻ്റെ നടുവിന് പിടിക്കുമ്പോൾ ഗീതു കരയുക. അയ്യോ നല്ല വേദനയുണ്ട്, എൻ്റെ അമ്മോ വേദനിക്കുന്നു. ഹാ രേഖേ, അവരുടെ മൂഡ് വേറെയാ, നമ്മളിപ്പോൾ അങ്ങോട്ട് പോയാൽ ശരിയാവില്ല, വാ നമുക്ക് പോയിട്ട് പിന്നെ വരാം. ഏയ് ആ മൂഡിന് കുഴപ്പമൊന്നുമില്ല വരുണേട്ടാ, അതെന്തോ വേദനിച്ചിട്ടുള്ള കരച്ചിലാ. അത് കേട്ടതും അതാ പറഞ്ഞ മൂഡ് ശരിയല്ല, വാ പോകാന്ന്. അപ്പം നമ്മുടെ രേഖ വേണ്ട വരുണേട്ടൻ പോയി ചോദിക്ക് എന്നും പറഞ്ഞുകൊണ്ട് വരുണിനൊരൊറ്റ തള്ള് ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെ മുറിയിലേക്ക് ചെന്ന് വരുണ് വീണു. എന്താടാ ഇത്, ഒന്ന് മുട്ടിയിട്ട് വന്നൂടെ, നീ ഇങ്ങനെയാണോ വരുന്നത്? ഒരാളുടെ റൂമിലേക്ക് കടന്നു വരുമ്പോൾ വിളിക്കണമെന്നറിയില്ലേ? അത് ഞാൻ വിളിക്കാന്ന് പറഞ്ഞതാ വരുണേട്ടാ, സോറി ഗോവിന്ദേട്ടാ. ഹോ മനുഷ്യൻ്റെ മൂടും കളഞ്ഞു. ആ മൂടിൻ്റെ കാര്യം ഞാൻ ഇവളോട് പറഞ്ഞതാ, പക്ഷെ ഇവള് കേട്ടില്ല, ഇവളെന്നെ ഇങ്ങോട്ട് തള്ളിവിട്ടതാ. രേഖേച്ചി, രേഖേച്ചി എന്താ പിന്നിൽ നിന്നേ? ഈ മുറിയിലേക്ക് രേഖേച്ചിക്ക് എപ്പോൾ വേണേലും കയറി വരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, നമ്മൾ തമ്മിൽ അത്രയ്ക്ക് ഫ്രണ്ട്സ് അല്ലേ, എന്നിട്ടെന്താ രേഖേച്ചി മാറിയെന്നേ? ഹാ ഞാൻ വിളിച്ചിട്ട് പോകാന്ന് പറഞ്ഞതാ ഗീതു. ഈ വരുണേട്ടനാ എന്നോട് പറഞ്ഞത് നമുക്ക് പോയി നോക്കാന്ന്. വരുണേട്ടന് ഒരു മാനേഴ്സും ഇല്ല എന്നും പറഞ്ഞ് രേഖ ചിരിക്കുക. അതല്ലെങ്കിൽ ശരിയാ, ഇവന് ഒരു തുള്ളി മാനേഴ്സ് ഇല്ല, രാധികാമ്മയുടെ അല്ലേ മകൻ എന്നും ഗീതു. ഈ സമയം നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയൊക്കെ കളിയാക്കലും പറച്ചിലും കേട്ട് ഗോവിന്ദേട്ടൻ എന്താ കാണണമെന്ന് പറഞ്ഞത്? ഹാ അതെ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ. ദേ ഈ സൈക്കാട്രിസ്റ്റിനെ ഒന്ന് കാണണം, ഡോക്ടർ പറഞ്ഞായിരുന്നു രേഖയും കൊണ്ട് പോയപ്പോഴേ. ആ അത് ഏട്ടനും തോന്നിയില്ലേ? സത്യം പറഞ്ഞ ബുദ്ധിയുള്ള ഡോക്ടർക്കും തോന്നി ഇവൾക്ക് വട്ടാണോ എന്നൊരു സംശയം എനിക്കും ഉണ്ടായിരുന്നു. എന്തായാലും അത് കറക്റ്റായി. സൈക്കാട്രിസ്റ്റിനെ കൊണ്ട് കാണിക്കാം, നമുക്ക് ചെറിയ ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോകണ്ട, വലിയ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോകാം. ചിലപ്പോൾ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടി വന്നാലോ, അതുകൊണ്ട് അവിടെ അഡ്മിറ്റ് ചെയ്യണമെങ്കിലും ചെയ്യാം, അതിലെനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല ഏട്ടാ എന്നും വരുണിൻ്റെ പറച്ചിൽ കേട്ട്, എടാ കൊണ്ടുപോകേണ്ടത് രേഖയല്ല നിന്നെയാ. എന്നെയോ? എനിക്കെന്താ കുഴപ്പം? എനിക്ക് മാനസികപരമായി കുഴപ്പമൊന്നുമില്ലല്ലോ. ഹാ നിനക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ സ്വന്തം പ്രഗ്നൻ്റായ ഭാര്യയെ ഒരു കുറവുമില്ലാത്ത സ്നേഹിക്കാത്ത നിനക്ക് മാനസികമായിട്ട് എന്തോ പ്രോബ്ലം ഉണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ സഹായം തേടുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. ആ അത് ശരിയാ ഗോവിന്ദേട്ടാ, നമുക്ക് വരുണേട്ടനെ ഏതെങ്കിലും വലിയ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്യാം. ചിലപ്പോൾ ഷോക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യം വന്നാലോ, അതെന്തായാലും വരും, ഇവൻ്റെ കാര്യത്തിൽ അത് ഉറപ്പാ എന്നും പറയുവാണ്. ഈ സമയം ഗോവിന്ദേട്ടാ, അത് പിന്നെ നിന്നോട് ഡോക്ടറെ കാണാൻ പറഞ്ഞാൽ കണ്ടോളാം. ഈ വീട്ടിൽ ഗർഭിണിയായ പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടായാ അത് ഭർത്താക്കന്മാരിൽ നിന്ന് സംഭവിച്ചാ നീ അനുഭവിക്കും വരുണേ. അത് കേട്ടതും ഇല്ല ഏട്ടാ, ഞാൻ സൈക്കാട്രിസ്റ്റിനെ കണ്ടോളാം. ആ എന്നാ ചെല്ല് എന്നും പറയാ. അത് കേട്ടതും രേഖയും വരുണും അങ്ങ് പോവാ. വാതിക്കൽ നിന്നുകൊണ്ട് ആ വരുണേട്ടാ ഏത് ഹോസ്പിറ്റലിലാ പോകേണ്ടത്? വരുണേട്ടന് വട്ടാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ചു. അതെ, സ്വന്തം ഭാര്യയെയും ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെയും സ്നേഹിച്ചില്ലെങ്കിലേ വട്ടെന്നല്ല, ചിലപ്പോൾ ഷോക്ക് അടുപ്പിച്ച് വരെയും ഡോക്ടർ കടത്തും. അതുകൊണ്ട് സൂക്ഷിച്ചോ നിന്നെ ഞാൻ. അപ്പോഴേക്കും ഗോവിന്ദ് വരിക. എന്താ എന്താ ഇവിടെ? അത് ഒന്നുമില്ല ഏട്ടാ, ഇവളോട് ഞാൻ പറയുമായിരുന്നു ചക്കരേ പൊന്നേ പാലേ തേനേ ഹോസ്പിറ്റലിൽ പോകണ്ടേന്ന്. ആണോ? എന്നാ അത് റൂമിൽ പോയി പറയടാ എന്നും വരുണിനെ ഓടിച്ചുവിടുക. ഈ സമയം നമ്മുടെ ഗോവിന്ദനോട് രേഖ ചോദിക്കുക, ഗോവിന്ദനോടെ പോവുക? അത് ഗീതുവിൻ്റെ നടുവിൻ്റെ വേദന മാറുന്നില്ല, ചൂടുവെള്ളം കൊണ്ടൊന്നും കാര്യമില്ല, നല്ല തിളപ്പിച്ചാറിയ വെള്ളം ഇതിലൊഴിച്ചിട്ട്, തിളച്ച വെള്ളം ഇതിലൊഴിച്ചിട്ട് വേണം ചൂട് പിടിക്കാൻ, എന്നാലേ ശരിയാവുള്ളൂ. ഞാൻ ഇത്തിരി സ്റ്റവ് കത്തിച്ച് വെള്ളം തിളപ്പിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പോയി. അപ്പം രേഖയ്ക്ക് കിട്ടണമെങ്കിൽ ഇതുപോലത്തെ ഭർത്താവിനെ കിട്ടണം, പെണ്ണിനെ മനസ്സിലാക്കി പെണ്ണിൻ്റെ കൂടെ നിൽക്കുന്ന ഭർത്താവിനെ, പെണ്ണിനെ ഉള്ളം കൈ കൊണ്ട് നടക്കുന്ന ഭർത്താവിനെ എന്നും പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് രേഖയ്ക്കൊരു ഐഡിയ തോന്നി, വരുണേട്ടൻ്റെ സ്നേഹം ഒന്ന് ടെസ്റ്റ് ചെയ്യാം. അയ്യോ എൻ്റെ നടുവ് കൊളുത്തി. നടുവ് കൊളുത്തിയോ? നടുവ് കൊളുത്തിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ നടുവിൽ കൊളുത്ത് വീണു. കൊളുത്ത് വീഴാൻ നിൻ്റെ നടുവ് എന്താ വല്ല ജനലോ വാതിലോ ആണോ എന്നും വരുണിൻ്റെ ചോദ്യം കേട്ട്, എൻ്റെ വരുണേട്ട അതല്ല, നടുവിന് ഭയങ്കര വേദന. വേദനയോ? എന്നാ അപ്പം അവിടെ എവിടെയെങ്കിലും പോയി കിടക്ക്, ശരിയാവും.
അല്ല, എനിക്ക് ചൂട് പിടിച്ചാലേ ശരിയാവുള്ളൂ. വരുണേട്ടനൊരു കാര്യം ചെയ്, ഓയിൽ ചൂട് പിടിച്ചതാ, ഇല്ല ഓയിൽമെൻ്റ് ഇട്ട് തടയത്താ. അത് കേട്ടതും ഒന്ന് പോടി, എനിക്ക് വേറെ പണിയുണ്ട്. വരുണേട്ടാ സ്വത്ത് സ്വത്ത്, ഷോക്ക് ഷോക്ക് എന്നും രേഖ. അത് കേട്ടതും എന്നാ ഞാൻ പിടിച്ചു തരാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ പോയി കിടക്ക് എന്നും പറഞ്ഞുകൊണ്ട് വരുൺ അങ്ങോട്ട് പോവുക. വരുൺ പോയതും നമ്മുടെ രേഖ, എടാ നിന്നെ കൊണ്ട് എൻ്റെ നടുവ് തിരുമിച്ചിട്ട് ഞാൻ ഇരിക്കൂ. എന്തായാലും നിന്റെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിൽ കിടക്കുന്നേ, അതിനെൻ്റെ നടുവ് തിരുമിന്ന് പറഞ്ഞ് ദൈവങ്ങളൊന്നും എന്നോട് ക്ഷമിക്കാതിരിക്കാൻ പോകുന്നില്ല, അവരെന്നെ സഹായിച്ചോളും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ വരുൺ, അമ്മേ പതുക്കെ വാ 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 വാ, ദേ അവക്ക് നടുവേനയായിട്ട് കിടക്കുക, അമ്മ പോയി അവളുടെ നടുവിൽ ഇത്തിരി ഓയിൽമെൻ്റ് ഇട്ട് തടവിക്കൊടു എന്നും പറയുക. ഓ നീ ചെയ്തു വിടറ വരുണേ, പിന്നെ എനിക്ക് വേറെ പണിയില്ല അവളുടെ നടുവത്ത് പിടിക്കാൻ, അമ്മ ചെല്ല് എന്നും പറയുക. അങ്ങനെ രേഖ സന്തോഷത്തോടെ കിടക്കുക. വരുൺ വരുമെന്ന് വിചാരിച്ചു, പക്ഷേ രാധികയായിരുന്നു. ആ രേഖ, ആ എന്താ അമ്മേ തിരിഞ്ഞു കിടക്ക്, എവിടെയാ വേദന? ദേ ഇവിടെയാ അമ്മേ, നല്ല വേദനയുണ്ട്. ഓഹോ, മകൻ അമ്മയെ പറഞ്ഞു വിട്ടിരിക്കണോ, എന്ന് അമ്മയ്ക്ക് 16-ൻ്റെ പണി കൊടുക്കാം എന്നും ആലോചിച്ചുകൊണ്ട് രേഖ നമ്മുടെ എന്താ പറയുക രാധികയ്ക്ക് 16-ൻ്റെ പണി കൊടുക്കുക. വേദനയുള്ള സ്ഥലം മുഴുവനും കാണിച്ചു കൊടുക്കുക. അമ്മേ ഓയിൽമെൻ്റ് ഇട്ടാൽ ശരിയാവില്ല, ചൂട് പിടിച്ചാലേ ശരിയാവും. ആ എന്നാ പിന്നെ കാഞ്ചനയോട് പറയാം, കാഞ്ചന മര്യാദയ്ക്ക് പിടിക്കില്ല. ആ വരുണേട്ടനോ അമ്മയോ പിടിച്ചാൽ മതി. എന്നാ ശരി പോയി എടുത്തുണ്ടോ വരുൺ എന്നും പറയണം. അങ്ങനെ വരുൺ ചൂടുവെള്ളം കൊണ്ടുവരിക. ഈ സമയം രേഖയുടെ നടുവിൽ ചൂട് പിടിപ്പിച്ച് കൊടുക്കുകയാണ് നമ്മുടെ രാധിക. ഓരോ ഭാഗത്തും രേഖ വേദന പറയുന്നവിടെയൊക്കെ ചൂട് പിടിച്ച് പിടിച്ച് കൊടുത്തു. എന്തായാലും മകന് വക്കാലത്ത് പറയാൻ വന്നല്ലേ, അതുകൊണ്ട് കുറച്ച് അനുഭവിക്ക് എന്നും പറഞ്ഞുകൊണ്ട് എല്ലായിടത്തും വേദനയുള്ളിടത്തൊക്കെ ഇവിടെ പിടിക്കമ്മേ, അമ്മ ഇവിടെ, ദേ ഇവിടെ ഈ നടുവിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ പറയണം. അത് കേട്ടത് രാധിക എല്ലായിടത്തും ചൂട് പിടിച്ചു വന്നിട്ട് വരുണിനെ പ്രാകുക. പോടാ പന്നി, നീ എനിക്ക് എന്താടാ പണി തന്നേ, ഇത്രയും വലിയൊരു പണി നീ എനിക്ക് തരണ്ടായിരുന്നു വരുൺ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാധിക നിൽക്കുവാണ്. ഈ സമയം പെട്ടെന്ന് രാധിക, അയ്യോ എൻ്റെ നടുവ് പിടിച്ചു. എവിടെ പിടിച്ചു? നടുവ് നടുവ് പിടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ വേദനിച്ചിങ്ങനെ നിൽക്കുക. അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ മരുന്ന് വെക്കണം, ഇല്ലെങ്കിൽ ചൂടുവെള്ളം ചൂട് പിടിക്കണം. അത് കേട്ടതും രാധികാമ്മേ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, വരുണേട്ടനോട് പറ പിടിച്ചു തരാൻ. അത് കേട്ടതും വരുണേ മോനെ എനിക്ക് വയ്യ, എൻ്റെ കൈവേനെടുക്കും എന്ന് പറഞ്ഞ് വരുൺ ഒഴിഞ്ഞു മാറുക. ഈ സമയം എന്നാലേ ഞാൻ പോയി കാഞ്ചനയോട് പറയാം, കാഞ്ചന എന്ന് പറഞ്ഞുകൊണ്ട് രാധിക നടുവിലും പിടിച്ചിങ്ങനെ പോവുക. ഈ സമയം രേഖയ്ക്കാണെങ്കിൽ ഭയങ്കര ചിരി. അയാളെ കൊണ്ട് ചെയ്യിക്കാൻ സമ്മതിക്കില്ല, സ്വന്തം മകനെ ഉള്ളം കൈ കൊണ്ട് നടക്കാൻ ആഗ്രഹം, ഞാൻ സമ്മതിക്കില്ല എന്നാലോചിച്ചുകൊണ്ട് രേഖ ഇങ്ങനെ ചിരിക്കുകയാണ്. രാധികാമ്മേ എന്നും പറഞ്ഞ് രേഖ ഇങ്ങനെ ഒച്ചത്തിൽ വിളിക്കുമ്പോൾ രാധിക തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കിയതും പെടലിയും വെട്ടി, നടുവും പെടലിയും ഒരുമിച്ച് വേദനിച്ച രാധിക വേദന കൊണ്ട് പുളഞ്ഞു കരയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.